കൊടുക്കാൻ ഖുറാനിൽ പറയുന്നുണ്ടോ? ഇല്ല, അങ്ങനെ ഒരു കാര്യം ഖുറാനിലില്ല. സ്വഹീഹ് ബുഖാരിയിലോ സ്വഹീഹ് മുസ്ലിമിലോ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. സുനാൻ ഗ്രന്ഥങ്ങളിലുണ്ട്. ആ ഹദീസ് സ്വഹീഹായതാണോ എന്ന കാര്യത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവുമുണ്ട്. അതുകൊണ്ടാണത് സ്വഹീഹായ ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ബുഖാരിയിലും മുസ്ലിമിലും അതിനകത്തുള്ള ഹദീസുകളെ കുറിച്ച് ഒരു സംശയവും ഒരു മുസ്ലിമിന് ഉണ്ടാകാൻ പാടില്ല. അതിനകത്തുള്ളത് പൂർണ്ണമായത് സ്വഹീഹായ ഹദീസുകളാണ്. അതുകൊണ്ടാണ് അതിന് ടൈറ്റിൽ തന്നെ സ്വഹീഹ് എന്ന് കൊടുത്തിരിക്കുന്നത്. സ്വഹീഹ് ബുഖാരി, സ്വഹീഹ് മുസ്ലിം എന്ന് പറഞ്ഞ് അതിനകത്തുള്ള സകല ഹദീസുകളും സ്വഹീഹാണ്, ആധികാരികമായതാണ്, തള്ളാൻ പറ്റുകയില്ല. എന്നാൽ സുനാൻ ഗ്രന്ഥങ്ങളുണ്ട് പിന്നെ ഒരു നാലെണ്ണം. ഈ സുനാൻ ഗ്രന്ഥങ്ങളിൽ സ്വഹീഹായതും ലൊയീഫായതും ഒക്കെ അങ്ങനെയുള്ള പലതരത്തിലുള്ളതുണ്ട്. അത് വേറെ കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഹദീസ് തൊഴിലാളിയുടെ വിയർപ്പ് ആറുന്നതിന് മുമ്പേ കൂലി കൊടുക്കണമെന്ന് മുഹമ്മദ് പറഞ്ഞതായി പറയപ്പെടുന്ന ഹദീസ് സ്വഹീഹായിരിക്കുന്ന ബുഖാരിയിലോ മുസ്ലിമിലോ വരാതെ സുനാൻ ഗ്രന്ഥത്തിൽ വന്നിരിക്കുന്നത്.